ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season seven episode number fifty ഫൈവിൻ്റെ റിവ്യൂ പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് അനീഷ് നൂറൊക്കെ മെഡിസിൻ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. ഇപ്പോൾ അനീഷ് എന്ന് പറഞ്ഞാൽ എന്തൊരു സാധനം സ്റ്റോർ റൂമിൽ വന്നാലും ഫസ്റ്റ് പോയി എടുക്കുന്ന ആളും, അതിപ്പോൾ ബാറ്ററി ആയാലും എന്തായാലും വന്നെടുത്ത് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുന്ന ആൾ അനീഷാണ്. അപ്പോൾ അതുപോലെ നൂറക്കും ഇത്ര നാൾ മെഡിസിൻ കൊണ്ടുവന്ന് കൊടുത്തത് അനീഷാണ്. അപ്പോൾ ഇന്ന് നൂറ പറയുകയാണ്, ഇന്ന് എനിക്ക് അനീഷ് കൊണ്ടുവന്ന മെഡിസിൻ വേണ്ട, എനിക്ക് മെഡിസിൻ എടുക്കാൻ എനിക്കറിയാം, തന്നോട് ആരാ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞത്, എന്നെ ഇഷ്ടമില്ലാത്ത ആള് മെഡിസിൻ എടുത്തു കൊണ്ടുവന്ന് തന്നാൽ ഞാൻ എന്തിനു സ്വീകരിക്കണം, എനിക്ക് ആ മെഡിസിൻ വേണ്ട പറയുകയാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഇയാൾ ഇയാളുടെ പണി നോക്കിയപ്പോൾ രാവിലെ തന്നെ ചൊറിയാനായിട്ട് വന്നേക്കുവാ എന്നൊക്കെ ആദില പറയണ്ട. അപ്പം അനീഷ് പറയണ്ട, ആദില ആദിലയുടെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം നോക്കണ്ട, എനിക്കറിയാം എന്ത് പണിയെടുക്കണമെന്ന്. അപ്പം ഞാനല്ലേ എന്നും നൂറൊക്കെ മെഡിസിൻ കൊണ്ടുവന്ന് കൊടുക്കുന്നത്, ഇന്ന് മാത്രം എന്താണ് പ്രശ്നം എന്നുള്ള രീതിയിലൊക്കെ അനീഷ് ചോദിക്കുകയാണ്. അപ്പം അപ്പോഴത്തേനും നമ്മുടെ ഷാനവാസ് വന്നു. ഷാനവാസ് വന്നിട്ട് എന്താണെന്ന് ചോദിച്ചത്, എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് ആദില പറയുന്നുണ്ട്, ഓണിയാൽ വരെ പറഞ്ഞാണ് മെഡിസിൻ എടുത്ത് കൊടുക്കണ്ട, അവൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ഓണിയൽ എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവൾ തന്നെ എടുത്ത് കഴിച്ചോളൂ, ഇയാളോട് എടുത്തു തരണ്ടെന്ന് പറഞ്ഞാണ്, എന്നിട്ടും ഇയാൾ രാവിലെ തന്നെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് എന്നൊക്കെ ആദില ഷാനവാസിനോട് പറയുകയാണ്. എന്നിട്ട് പിന്നെ ഗെറ്റ് ലോസ്റ്റ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അനീഷിനെ. അപ്പോൾ എനിക്കറിയാം എന്താ ഇപ്പം ചെയ്യണമെന്ന്, ആദില എൻ്റെ കാര്യത്തിൽ തീരുമാനിക്കാൻ വരണ്ട എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് പോയതിന് ശേഷം ഷാനവാസ് പറയുന്നുണ്ട്, ഒരു മെഡിസിൻ എടുത്ത് തരുന്നതിൽ ഇത്രത്തോളം അപാകതയൊന്നുമല്ല, ഒരു മെഡിസിൻ എടുത്ത് തന്നല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഷാനവാസ് ആദിലിനോട് പറയുന്നുണ്ട്. എന്നിട്ട് അടുത്ത സീനും കാണിക്കുന്നത് ഇത് തന്നെയാണ്. അനീഷും അതിനെ നടക്കുന്നുണ്ട്. അപ്പോൾ ആദില അനീഷേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഗെറ്റ് ലോസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ ആദില പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ മര്യാദക്ക് പെരുമാറി ശരിയാണ്, അത് പറഞ്ഞിട്ട് എന്നും അതുപോലെ ഉണ്ടാവില്ല, നീ ഒരു സ്ത്രീയാണ്, ഞാനൊന്നും ചെയ്യില്ല എന്നുള്ള ഉറപ്പിലല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് നീ എൻ്റെ ലെമൺ ജ്യൂസിൻ്റെ മേലെ കയറി ഇരുന്നത് അതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നത് എന്താണ് പറഞ്ഞത്, ഒരു സ്ത്രീയാണ്, അപ്പൊ ഒരു പുരുഷനാണെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷിന് അനീഷിനല്ല ഷാനവാസിന് അങ്ങോട്ടും നിൽക്കാൻ പറ്റില്ല ഇങ്ങോട്ടും നിൽക്കാൻ പറ്റില്ല, നടുവിൽ പെട്ട് കിടക്കുകയാണ് ഷാനവാസ്. അപ്പൊ ഇവരെന്ത് സംസാരം ഉണ്ടായാലും ഷാനവാസ് ഇട വന്ന് നിന്നിട്ട് ഒന്ന് കൂളാക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചൺ ഏരിയയാണ് കാണിക്കുന്നത്. കിച്ചൺ ഏരിയയിൽ ഇവരെന്തോ കുക്ക് ചെയ്യ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുക്ക് ചെയ്യാൻ. അപ്പോൾ ഷാനവാസ് അനീഷിനോട് പറയാണ്, കോയിൻ അനീഷിനോടല്ല, അനീഷ് അവിടെ നിൽക്കുന്നുണ്ട്, അപ്പോൾ ജിഷിനോടാണ് പറയുന്നത്, കോയിൻ കാണാതില്ലാത്ത ആയപ്പോൾ മുതൽ അനീഷിന് എന്നോട് ദേഷ്യമാണ്, അനീഷ് എന്നോട് മിണ്ടുന്നില്ല, മിണ്ടാതിരിക്കുകയാണ്. എന്താ ഒരു ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യാൻ ഒരു കാരണം നോക്കി നടക്കുന്ന ആളുടെ മുന്നിലേക്ക് ഒരു കാരണം കിട്ടിയ പോലെയാണ്. എല്ലാവരും ഒരു ടാസ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ര നാൾ അനീഷ് ഏട്ടന് ഒറ്റക്കൊമ്പനായിരുന്നു, ഒറ്റക്കാ കളിച്ചത്, പക്ഷെ ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ പോയി പെട്ട് എന്നൊക്കെ എല്ലാവരും പറഞ്ഞപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണം കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഒരു കാരണം വീണ് കിട്ടിയിരിക്കുകയാണ്, അതാണ് അകലാൻ നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട്, ആ കോയിൻ്റെ വാല്യൂ എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ഒരു ഡയറക്ടറിൻ്റെ കയ്യിൽ നിന്ന് എനിക്കൊരു കോയിൻ, അത് ചെറുതോ വലുതോ അത് കിട്ടുകയെന്ന് വെച്ചാൽ എനിക്ക് അത്രത്തോളം ഇതാണ്, ഞാൻ അതിന് അത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ട്. അത് കാണാതാവുമ്പോൾ അതെനിക്ക് വിഷമം തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അനീഷ് പറയുന്നുണ്ട് ഷാനവാസിനോട്, നിനക്കൊരു പ്രശ്നം വന്നു ഈ വീട്ടിൽ, ആരും നിന്റെ കൂടെ നിന്നില്ലല്ലോ, ഞാനല്ലേ നിന്നുള്ളൂ ഒരു പ്രശ്നത്തിൽ. അതുപോലെ തന്നെ എനിക്ക് എപ്പോഴും അറിയാം നമ്മൾ തമ്മിൽ ചേരില്ല എന്നും രണ്ടും രണ്ട് ധ്രുവങ്ങളുള്ള ആളാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാണ്. എന്നിട്ടും നീ നീ ആയിട്ടാണ് അതൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വന്നത് എന്നൊക്കെ ഷാനവാസിനോട് പറയണേ. എന്നിട്ട് പിന്നെ ഷാനവാസ് അപ്പോൾ തിരിച്ച് മറുപടി പറയുന്നുണ്ട്, ആ കോയിൻ ഞാനാണ് ആദിലനോട് മേടിച്ച് വെച്ചത്. കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഒരുപാടായപ്പോൾ കലുഷിതമായപ്പോൾ ഇനി ആ കോയിൻ നിന്റെ കയ്യിൽ വെക്കണ്ട, ഞാൻ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ്. അതെന്തിനാന്ന് വെച്ചാൽ എനിക്ക് എടുക്കാനല്ല, നീ ഒന്ന് ഇതായി വരുമ്പോൾ സമാധാനം വരുമ്പോൾ നിന്റെ കയ്യിൽ തന്നെ ആ കോയിൻ തരാനായിരുന്നു. പക്ഷെ നീ എനിക്കൊരു മുഖം തരികയോ ഒന്ന് കൂൾ ഡൗൺ ആവുകയോ ചെയ്തിട്ടില്ലല്ലോ, അത് ചെയ്താലല്ലേ തരാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ്. പക്ഷെ എനിക്കിനിയിപ്പോൾ ആ കോയിൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് വന്ന് കൊടുക്കുന്നുണ്ട്. കൊടുക്കുമ്പോൾ ഇങ്ങനെ കയ്യിൽ നിന്ന് വീഴുമ്പോൾ എടുത്തിട്ട് അനീഷിൻ്റെ ഒരു ചിരിയുണ്ട്. ഷാനവാസ് ഒരു ഷെയ്ക്കൻ്റൊക്കെ തന്നിട്ട് പോ എന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നിൻ്റെ ഷെയ്ക്കൻ്റൊന്നും എനിക്ക് വേണ്ട, നീ പോ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത സീൻ കാണിച്ചതെന്ന് ഹോട്ട്സ്റ്റാറിൻ്റെ ഫാൻസോൺ ക്വസ്റ്റിന് നിശ്ചിത സമയത്തിലേക്ക് ആരാണ് ഒരു കുട്ടിയെ പോലെ അനുകരിക്കേണ്ടത് എന്ന ക്വസ്റ്റിന് ആൻസർ പറഞ്ഞത് അനീഷാണ് എന്നാണ് കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അനീഷ് ഒരു കുട്ടിയെ പോലെ അവിടെ ഫണ്ണായിട്ട് നടക്കുന്നതും അനീഷിനെ കുട്ടിയെ പോലെ എന്താ സുപ്രൂട്ടനായിട്ട് ഒരുക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്, നിവീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് അന്ന് ശോഭ വന്ന ദിവസവും ഇതുപോലെ തന്നെയായിരുന്നു. പക്ഷെ അത് കുട്ടിയായിട്ടല്ല, ഒരു ഉമ്മണ്ണെ പോലെ എന്നുള്ള രീതിയിലായതുകൊണ്ടായിരിക്കും അന്ന് അത് പ്രശ്നമാക്കിയത്. പക്ഷെ ഇന്ന് കുട്ടീനെ പോലെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഈ അനീഷിനെ ദേഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അക്ബർ ഉണ്ടല്ലോ മോളു മോളു എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടീന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ അനീഷിനെ സംബന്ധിച്ചിടത്തോളം സുപ്രൂട്ടൻ, അക്ബറിനെ സംബന്ധിച്ചിടത്തോളം മോളുക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ അനീഷിന് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എൻ്റെ ഒരു ടാസ്ക്കാണ്, എൻ്റെ ഒരു ടാസ്ക്, ഏതൊരു ടാസ്ക് വന്നാലും കൊളാക്കണ ആളാണ് അക്ബർ എന്നുള്ള രീതിയിലൊക്കെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അത് പ്ലസ്സിലും കാണിച്ചു തോന്നുന്നു ആ പറയുന്നത്. എല്ലാവരും ടാസ്കും കൊളാക്കാൻ നടക്കുകയാണ്, ഇത് എൻ്റെ ടാസ്ക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ക്യാരക്ടറിൽ നിന്ന് പുറത്ത് വന്നിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് അക്ബറിനോട് ദേഷ്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കാണിച്ചത് ആദില നൂറ. ആദില നൂറയും തമ്മിലുള്ള സംസാരം, പൗഡർ റൂമിൽ വെച്ചിട്ടുള്ള സംസാരമാണ്.
ഉപദേശിക്കുകയാണ് ആദിലനെ നൂറ, ഇത്ര ദേഷ്യം കാണിക്കരുത്, എന്തിനാണ് ഇത്ര ദേഷ്യം കാണിക്കണത്, അയാളോട് പെരുമാറുന്ന പെരുമാറ്റമൊന്നും എനിക്ക് അത്ര ഇഷ്ടമാവണില്ല, നീ മനസ്സിലാക്കണം, അയാൾ അയാൾ ഇതിങ്ങനെ നമ്മളെ വെറുപ്പിക്കാനും നമ്മളെ ട്രിഗർ ചെയ്യാനും വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ അത് ട്രിഗർ ആവുമ്പോൾ നമ്മളും കൂടെ അതിൽ ബാധിക്കുക ബാധിക്കപ്പെടുകയാണ് എന്ന് നീ എന്താണ് ചിന്തിക്കാത്തത്? നിനക്ക് ഇത്രത്തോളം നിന്റെ ദേഷ്യപ്പെടലൊന്നും എനിക്ക് അങ്ങനെ അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയാണ് നൂറ. അപ്പൊ ആദില പറയുന്നുണ്ട്, അനീഷ് അയാളെ എനിക്കിഷ്ടമല്ല, അനീഷിനെ എനിക്കിഷ്ടമല്ല, എൻ്റെ ഒരു എതിരാളിയുടെ കൂട്ടത്തിൽ നിർത്താൻ പോലും എനിക്ക് അയാളെ ഇഷ്ടമല്ല, പക്ഷെ കുറേയൊക്കെ ഇതായി നിന്നാലും എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു പോവുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ആദിലയും തിരിച്ച് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ നൂറ് പറയുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഒന്നും തുറന്ന് പറയാൻ പറ്റില്ല എന്നാണോ, ബേബി ബേബി എന്നാണല്ലോ വിളിക്കുക. അപ്പോൾ ബേബിനോട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ തുറന്ന് പറഞ്ഞു, ഒരാൾ പറയാനുണ്ടാവുമ്പോഴല്ലേ ബേബിക്ക് ദേഷ്യം വരുന്നത്, ഒരു കാര്യം ചെയ്യാം, ഇനി മുതൽ ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു വാക്ക് തർക്കമാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അനീഷ് ഷാനവാസും തമ്മിലുള്ളതാണ്. അനീഷ് പറയണ ഫുഡ് കഴിക്കണേ, ഇപ്പം പ്രശ്നമൊക്കെ തീർന്നില്ലേ, പിന്നെ ഇപ്പം മിണ്ടിയാൽ എന്താണ് എന്നുള്ള രീതിയിൽ ഷാനവാസിനോട് ചോദിക്കണം. അപ്പോൾ ഷാനവാസ് പറയണം, നിനക്കനുസരിച്ചല്ലല്ലോ ഞാൻ നിൽക്കേണ്ടത്, എപ്പം മിണ്ടണം എപ്പം മിണ്ടണ്ടാന്നൊന്നും നീ അല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. ആ നിന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എം ജി I means മൈജിൻ്റെ കോർണറിലേക്ക് വന്നപ്പോഴും നീ എന്നോട് വിട്ടോ വിട്ടോ ഷാനവാസിനോട് സംസാരിക്കാൻ എനിക്കില്ല, സ്ഥലം കാലിയാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അതിനൊരു വാല്യൂ പോലും നീ തന്നില്ലല്ലോ എന്നൊക്കെ രീതിയിൽ ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പുറത്ത് കാണിക്കുന്നത് കിച്ചണിൽ പാത്രം കഴുകാൻ വരുന്ന നൂറയെയാണ്. ആദ്യം ഞാൻ കഴുകാൻ പറയുന്നു, നൂറ വേണ്ട എൻ്റെ പാത്രം എനിക്ക് കഴുകാൻ, അവരുടെ ഒരു സൗന്ദര്യപ്പിണക്കം എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചതാണ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്, തലയണ സൂത്രം എന്ന് പറഞ്ഞിട്ട് തലയണ നിറക്കണം, അഞ്ച് ഒരു ടീം അഞ്ച് തലയണ എന്തോ നിറക്കണം. I mean നിറച്ചിട്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ സ്റ്റോർ റൂമിൽ വെക്കാൻ വരുമ്പോൾ ഹാപ്പി കപ്പിൾസ് എന്നുള്ള പുതിയ സീരിയൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ആൾക്കാർ വരികയാണ്. അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണിക്കാൻ ജീവനും പിന്നെ സൂഫി എന്ന് പറഞ്ഞൊരു ആക്ട്രസുമാണ് വന്നത്. ഈ ജീവൻ അനുമോളുടെ എക്സ് ലവറാണെന്നും ബോയ് ഫ്രണ്ട് ആണെന്നും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് അറിയുള്ളൂ അതെന്താന്ന്. പക്ഷേ ഈ ജീവനെ കണ്ടത് അനുമോൾ ഭയങ്കര ഷോക്കായി. എന്നിട്ട് ഇങ്ങനെ ഒരാൾ വന്നു എന്നുള്ള ഒരു ഇതേ അനുമോൾ കാണിക്കുന്നില്ല. കാരണം അനുമോൾ ഇയാളെ കടന്ന് അപ്പുറത്തേക്ക് പോയിട്ട് ആ ആക്ട്രസിന് മാത്രമാണ് ഷെയ്ക്കൻ്റെ ഒക്കെ കൊടുക്കുന്നത്. ഇയാളെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. ഷെയ്ക്കൻ്റെ എടുത്തിട്ട് അങ്ങനെ വാഷ്റൂം ഏരിയ ഏരിയയിലേക്കാണ് പോയത്. അതൊന്നും നമ്മുടെ എപ്പിസോഡിൽ ആ കാണിക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റേ ഡ്രസ്സിങ് റൂമിൽ പോവുകയാണ്. പോയിട്ട് അപ്പോൾ പിന്നെ അതിലെ പിന്നാലെ പോകുന്നുണ്ട്. അതിൽ നിന്നിട്ട് ഡ്രസ്സിങ് റൂമിൽ നിന്ന് സംസാരിക്കുന്നതാണ് കാണി നമ്മുടെ ലൈവിൽ കാണിച്ചത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതം നശിപ്പിച്ച ആളാണ് അയാൾ. അയാൾ കാരണം ഞാൻ ആത്മഹത്യാ വക്കിൽ വരെ എത്തിയതാണ്. അയാളെ കാണുന്നത് അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. എന്നിട്ട് പിന്നെ കരഞ്ഞിട്ട് മുഖമൊക്കെ തുടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നതാണ് കാണിച്ചത്. എന്നിട്ട് പിന്നെ നമ്മുടെ എപ്പിസോഡിൽ പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഇവരുടെ സീരിയലിനെ കുറിച്ച് പറയുന്നതും ട്രെയിലർ കാണിക്കുന്നതും ഒക്കെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവർ പോവാൻ നേരവും എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവർ യാത്ര പറയാൻ വരുന്നുണ്ടല്ലോ. യാത്ര പറയാൻ വരുമ്പോൾ എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. യാത്ര പറഞ്ഞിട്ട് ഇപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുമ്പോഴും അനുമോളും അനുമോളുടെ കൂടെ ആദിലെ നൂറയൊക്കെ അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കുറച്ച് നേരം ആലോചിച്ചിട്ട് വാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് കുറച്ച് ഇതായി നിന്നിട്ടാണ് ഫോട്ടോ ഒക്കെ എടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പോകാൻ നേരത്ത് ജീവന് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ എല്ലാവരുടെ അടുത്തും വന്നിട്ട് ഇവർക്കൊക്കെ കൊടുത്തു. ഇവർ അപ്പുറത്തേക്ക് മാറി നിൽക്കണം, ആദിലെ നൂറയൊക്കെ അപ്പുറത്തേക്ക് മാറി നിൽക്കുന്ന സമയത്ത് അപ്പുറത്തേക്ക് കയറിപ്പോയി ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വരുമ്പോൾ ആദിലിൻ്റെ അടുത്ത് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വരുമ്പോഴേക്കും നമ്മുടെ അനുമോൾ അപ്പുറേ കറങ്ങി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം അനുമോളുടെ പിന്നാലെ പോയിട്ട് ഹേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതും പുറത്ത് തട്ടുന്നതൊക്കെയാണ് കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായി കാണിച്ചതാണ് ജയിൽ നോമിനേഷനാണ് കാണിച്ചത്. ഒമ്പത് വോട്ടുകൾ വീതം നേടിയിട്ട് ആദിലയും അനീഷുമാണ് ഇത് നോമിനേഷനിൽ വന്നേക്കുന്നത്. അതല്ല, കാരണം എന്തായിരുന്നെന്ന് വെച്ചാൽ വീക്ക്ലി ടാസ്ക് ഒരുപാട് കൊളാക്കിയത് ഇവർ രണ്ടുപേരാണ് എന്നുള്ള രീതിയിലും പിന്നെ എന്താ അനീഷിനെ ആദില പുറത്തേക്ക് അടിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഞാൻ പ്ലസ്സിൽ കണ്ടായിരുന്നു, ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ആര്യനും അക്ബറും പുറത്തേക്ക് അടിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ ആദില കൊടുക്കണ എന്താണെന്ന് വെച്ചാൽ അനീഷ് വന്ന് പെട്ടെന്ന് ഇങ്ങനെ നെഞ്ചിന്റെ ഭാഗത്തേക്ക് തള്ളിയപ്പോൾ അയാൾ വേണം പറഞ്ഞിട്ടല്ല, പെട്ടെന്ന് അങ്ങനെ ആയി പോയതാണ്. അതെനിക്ക് മനസ്സിലായി. പക്ഷേ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിട്ട് വന്നതാണ് പെട്ടെന്ന് തല്ലിയത്, അല്ലാതെ ഞാൻ മനഃപൂർവ്വം തല്ലിയതല്ല. അപ്പം എൻ്റെ മേത്തൊരു ഇത് വന്ന് തട്ടിയപ്പം ഞാൻ അടിച്ചു, അത്രേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ജയിലിൻ്റെ നോമിനേഷൻ വന്നത്. അപ്പം അതും പറഞ്ഞിട്ടാണ് കുറേ പേര് ആദിലേനെ നോമിനേഷൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദിലയും ഇന്ന് നേരത്തെ ജയിലിൽ പോയിട്ടുണ്ട്. അനീഷും ജയിലിൽ പോണ സീനാണ്. അപ്പോൾ അനീഷും ആദിലയും ജയിലിൽ പോകുമ്പോൾ അനീഷ് ചോക്ലേറ്റ് ഒക്കെ ആദിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. ചോക്ലേറ്റ് കിട്ടിയതൊക്കെ എല്ലാവർക്കും അഞ്ചിതായിട്ട് എല്ലാവർക്കും ഈക്വലായിട്ട് ഭാഗിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദില മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഷാനവാസ് ഒരുപാട് നിർബന്ധിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദില മേടിച്ചില്ല തോന്നുന്നു. അപ്പോൾ അത് ജയിലിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നതൊക്കെയാണ് പറയ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദില പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോൾ അനുമോളും ഷാനവാസും നൂറൊക്കെ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇവരിങ്ങനെ ഓരോന്ന് സംസാരിക്കുമ്പോൾ ആദില പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമേ ഉള്ളൂ, അനീഷ് ചേട്ടൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ കുറച്ച് ഇത് കിട്ടിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഒരു പെങ്ങളുട്ടിയുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കി കൊടുക്കും എന്നൊക്കെ പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, അത് വേണ്ട, ഒരു പെങ്ങളുട്ടിക്കുള്ള വേക്കൻസി ഒന്നും ഇപ്പോൾ ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഉള്ളിൽ കിടന്ന് കച്ചറൊന്നും ആവാതിരുന്നാൽ മതി, സ്നേഹത്തോടെ സംസാരിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് സ്നേഹമുള്ളവരെ ചൊറിയുള്ളൂ ഞാൻ എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് ഓ ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്താണ്, എന്നിട്ട് അങ്ങനെയൊന്നുമല്ലല്ലോ ഇവിടെ നടക്കണത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ആദിലയും അനീഷും തമ്മിലുള്ള സംസാരമാണ് കാണിക്കുന്നത്. അവർ തമ്മിൽ സംസാരിക്കണം, ചേട്ടൻ്റെ കോയിൻ എടുത്ത് വെച്ചത് ഞാനാണ് എന്നൊക്കെ ആദില പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട് അതെനിക്കറിയാം, എൻ്റെ കബോർഡ് തുറന്നിട്ട് കോയിൻ എടുക്കാനുള്ള ധൈര്യമുള്ളത് ഒന്നില്ലെങ്കിൽ നീ ആയിരിക്കും, അല്ലെങ്കിൽ അനീഷ് ആയിരിക്കും എന്ന്, അല്ല അനീഷല്ല ഷാനവാസ് ആയിരിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് അനീഷ് പറയാണ്. അതിനുശേഷം പിന്നെ അനീഷ് പറയുന്നുണ്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ അനി എന്താ പറയുക നൂറ ആദില അവരിനെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഫാമിലി ഏറ്റവും കൂടുതൽ ഇവിടെ വരണമെന്ന് ഫസ്റ്റ് മുതലേ ആഗ്രഹിക്കുന്നത് നിങ്ങളാണ്, നിങ്ങൾ ഒരുപാട് ഇത് ചെയ്തവരല്ലേ, അപ്പം ഇനി അതൊക്കെ നിർത്തിയിട്ട് നിങ്ങളുടെ അമ്മ അനിയത്തി എല്ലാവരും രണ്ടുപേരുടെ ഫാമിലിയും രണ്ടുപേരുടെ കയ്യിൽ പിടിച്ച് രണ്ട് സൈഡും നിൽക്കണം എന്നതൊക്കെയാണ് എൻ്റെ ആഗ്രഹം, നിങ്ങളോട് ഇഷ്ടമല്ലാത്തത് കൊണ്ടൊന്നല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൽ ചോദിക്കേണ്ടത് ഇഷ്ടമാണോ, അങ്ങനെ ഇഷ്ടമാണോ എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അതേ എനിക്കിഷ്ടമാണ്, പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെയാണ്, ഇപ്പം എൻ്റെ വീട്ടിലെ അനിയനോടും ഇതുപോലെ തന്നെ ചെയ്യേ ചെയ്യേ ചെയ്യെന്ന് പറഞ്ഞ് ചെയ്യിച്ച് ചെയ്യിച്ച് ആ ഒരു ഇതായിരിക്കുകയാണ്, അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറണത് എന്നൊക്കെ ആദിലനോട് അനീഷ് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സീന് കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ സ്പോൺസർ ടാസ്ക്കാണ് കാണിച്ചത്. ബർജർ ഈസി ക്ലീൻ്റെ സ്പോൺസർ ടാസ്ക്. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ അഞ്ച് പേരടങ്ങുന്ന രണ്ട് ടീമായിട്ട് തിരിയണം, ബാക്കി മൂന്ന് പേര് വിധികർത്താക്കളാവണം. ബസർ ടു ബസറാണ് ടാസ്ക്. രണ്ടുപേർക്ക് രണ്ട് ചുമര് കൊടുത്തിട്ടുണ്ടാവും, ഒരു ബോർഡ് പോലെ ചുമര്. അതിൽ ഓപ്പോസിറ്റ് ടീമുകാരുടെ ചുമരിൽ പോയിട്ട് ഒരു തീം വെച്ചിട്ട് ചിത്രം വരയ്ക്കണം. എന്നിട്ട് ഇത് സ്വന്തം ടീമുകാരനെ അത് ക്ലീൻ ചെയ്യുകയും വേണം. അങ്ങനെ തീം വെച്ചിട്ട് വരച്ചാണ് അക്ബർ, ജിസേൽ ഒക്കെയുള്ള ടീം ടീം വരച്ചതാണ് യുദ്ധം സേ not വാർ എന്നുള്ള രീതിയിലുള്ള ഒരു തീം വെച്ചിട്ടാണ് വരച്ചത്. ഇപ്പോൾ നിവീൻ, ലക്ഷ്മി അവരുടെ ടീം വന്നിട്ട് വരച്ചത് നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ വേസ്റ്റ് ഇടുന്നതും വേസ്റ്റ് പെറുക്കുന്നവരും ആ ഒരു തീം വെച്ചിട്ട്, അപ്പോൾ ആ കുട്ടികൾ വരെയാണ് ഈ വേസ്റ്റ് പെറുക്കുക, അപ്പം നമ്മൾ അന്ന് സൂക്ഷിക്കണം എന്നുള്ള രീതിയിലുള്ള തീം വെച്ചിട്ടാണ് അവർ വരച്ചത്. വിന്നർ ആരായിരുന്നു വെച്ചാൽ ഈ വേസ്റ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ നിവിൻ്റെ ടീമായിരുന്നു വിന്നറായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. അത് ഓരോരുത്തർ കൂടുതലും വോട്ട് കിട്ടിയത് ബിന്നിക്കാണ്. അതിൽ ഓരോരുത്തർ തിരഞ്ഞെടുത്തത് ഓണിയൽ വന്നിട്ട് ബിന്നിനെ അക്ബറിനെയാണ് പറഞ്ഞത്. കൂടുതലും ബിന്നിനെ തന്നെ കേട്ടോ പറഞ്ഞത്, ടാസ്ക് വളരെ നന്നായി ചെയ്ത് എന്നുള്ള രീതിയിൽ. പിന്നെ അഭിലാഷും അക്ബർ ബിന്നിനെയാണ് പറഞ്ഞത്. അക്ബർ വന്നിട്ട് പറഞ്ഞത് ബിന്നി സാബുമാനെയാണ്. ജിസേൽ വന്നിട്ട് സാബുമോൻ ആര്യൻ, നിവിൻ വന്നിട്ട് ബിന്നി അനുമോൾ, ലക്ഷ്മി ആര്യൻ ബിന്നി, സാബുമോൻ വന്നിട്ട് അക്ബർ ബിന്നി, അതിനുശേഷം നിവിൻ വന്നിട്ട് ബിന്നി ആര്യൻ, സാബുമോൻ ബിന്നി ആര്യൻ, ആര്യൻ വന്നിട്ട് ബിന്നി സാബുമോൻ അനുമോൾ, ആര്യൻ ജിസേൽ, ബിന്നി വന്നിട്ട് സാബുമോൻ അനുമോള് ക്യാരക്ടർ കറക്റ്റായി ചെയ്തെന്നാണ് ബിന്നി ഇത് പറഞ്ഞത്. ജിഷിൻ വന്നിട്ട് ആര്യൻ, അക്ബർ. അങ്ങനെ ബിന്നിക്ക് മൂന്ന് വോട്ടും ആര്യന് അഞ്ച് വോട്ടും അക്ബറും സാബുമാനും തുല്യമായിട്ടാണ് നിന്നത്, നാല് വോട്ടും വെച്ചിട്ട്. എന്നിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്തതാണ് അക്ബർ. അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത് ബിന്നി, ആര്യൻ, അക്ബറിനെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ജയിലുകാർക്കുള്ള ടാസ്ക് കൊടുക്കുകയാണ്. ആയിരം മുത്തുകൾ വീതം കൊടുത്തിട്ടുണ്ട്, പച്ചമുത്തും ചുമപ്പ് മുത്തും. അത് ഓരോരുത്തരും ഒരു മാലയാക്കണം. ഒരാൾ മുത്ത് കോർത്തതിന് ശേഷം മാത്രം അടുത്ത ആൾ മുത്ത് കോർക്കാൻ പാടുള്ളൂ എന്നതായിരുന്നു ടാസ്ക്. ടാസ്ക് ചെയ്ത് ഈ മുത്ത് കോർത്ത് കോർത്ത് അവർക്ക് മതിയായിരിക്കണം. അപ്പം തന്നെ രാത്രി തന്നെ അയ്യോ ബിഗ് ബോസ് നടുവൊക്കെ വേദനിക്കുന്നു, നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ അതിലേ അനീഷും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അനുമോളുടെ അടുത്ത് നൈറ്റ് ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം അനുമോളുടെ അടുത്ത് ആര്യൻ പറയാണ്, നീ ഇവിടെ നിന്ന് തോൽക്കണം, അല്ലെങ്കിൽ ഈ ഇവിടെ ഒരു ഇതുണ്ടാവണം എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ, അല്ലാതെ നിന്റെ ലൈഫിൽ നീ തോക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അത്രക്ക് മോശപ്പെട്ടവനൊന്നുമല്ല ഞാൻ എന്നുള്ള രീതിയിലൊക്കെ ആര്യൻ സംസാരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അനു പറയുന്നുണ്ട്, ആണോ അങ്ങനെയാണോ നീ ചിന്തിക്കുന്നത് എന്നുള്ള രീതിയിൽ അനുമോളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നത് ഞാൻ അത്ര ദുഷ്ടനൊന്നും അല്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓനിയൽ, അഭിലാഷ്, അക്ബർ അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ പറയുന്ന സമയത്ത് തന്നെ ഈ ജിസേല് കിടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഓനിയലും അഭിലാഷും ഇരുന്ന് പറയാണ്, ഇവിടെ ഒരു ലവ് ട്രാക്ക് എടുത്താൽ എല്ലാ സീസണായാലും എല്ലാ ഇതായാലും നോക്കുമ്പോൾ ആണുങ്ങളാണ് ഫസ്റ്റ് പുറത്ത് പോകുന്നത്, പെണ്ണുങ്ങൾ അവിടെ നിൽക്കും. ഇതൊരു ചീന കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ലവ് ട്രാക്ക് എടുക്കൽ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കളിയിൽ ഇപ്പോൾ ആ ചെറുക്കൻ പെട്ടുപോയിരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നത് വെച്ചിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് നിന്നത്. സോ ഇന്നിപ്പോൾ ജയിലിൽ രാവിലെയും ഞാൻ നോക്കിയപ്പോൾ രാവിലെ അവരിരുന്ന് മുത്തു കോർക്കുക തന്നെയായിരുന്നു. ഇപ്പോൾ നോക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കണ മുമ്പ് നോക്കിയപ്പം കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്ത് വന്നിട്ട് ആദില നൂറനോടും അനുമോളുടെ അടുത്തും ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. അനീഷേട്ടൻ പാവമാണ്, നമ്മൾക്ക് നമ്മളെ പുള്ളിക്ക് ഇഷ്ടമാണ് അത്രേ, പുള്ളിയുടെ വളർന്നതും പുള്ളിയുടെ ജീവിത ഇതും അനുസരിച്ചിട്ടാണ് നമ്മളോടും അങ്ങനെ പെരുമാറുന്നത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ റിവ്യൂ. റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇന്നലത്തെ എപ്പിസോഡ് വെച്ചിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും thank you for watching.